ഒരു മഹാമാരി കൂടി ലോകത്തിന് താങ്ങാൻ കഴിയുമോ? ഒരിക്കലുമില്ല, അല്ലേ? എന്നാൽ അങ്ങനെ ഒരു മഹാമാരി വീണ്ടും വരാനൊരുങ്ങുകയാണ്. ലോകം വീണ്ടും ഒരു മഹാമാരിയെ തരണം ചെയ്യേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി വിദഗ്ധർ രംഗത്തെത്തി. കോവിഡിനേക്കാൾ നൂറ് മടങ്ങ് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പക്ഷിപ്പനി മുന്നറിയിപ്പുമായാണ് വിദഗ്ധർ രംഗത്തെത്തിയത്. രോഗം ബാധിക്കുന്നവരിൽ അൻപത് ശതമാനം പേരും മരണപ്പെടാൻ സാധ്യതയുണ്ടെന്നുമാണ് വിലയിരുത്തൽ. എച്ച് ഫൈവ് എൻ വൺ സ്ട്രെയിനിൽ വരുന്ന പക്ഷിപ്പനിയെക്കുറിച്ചുള്ള ഗവേഷകരുടെ ചർച്ചയിലാണ് ആശങ്ക ഉയർന്നുവന്നത്. ആഗോള മഹാമാരിക്ക് കാരണമാകുന്ന സ്ഥിതിയിലേക്ക് വൈറസ് വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിദഗ്ധരെ ഉദ്ധരിച്ചുകൊണ്ട് യു കെ ആസ്ഥാനമായ ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. എച്ച് ഫൈവ് എൻ വൺ മനുഷ്യൻ ഉൾപ്പെടെയുള്ള സസ്തനികളെ ഗുരുതരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് പിറ്റ്സ്ബർഗ് ആസ്ഥാനമായുള്ള പക്ഷിപ്പനി ഗവേഷകനായ ഡോക്ടർ സുരേഷ് കുച്ചിപ്പുടി ചർച്ചയിൽ വ്യക്തമാക്കി. ഇനി വരാനിരിക്കുന്ന ഒരു വൈറസിനെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്, നിലവിൽ ആഗോളതലത്തിൽ നിലനിൽക്കുന്ന ഒന്നിനെക്കുറിച്ചാണ്. വൈറസ് ഇപ്പോഴും പടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയം എത്തിയിരിക്കുന്നു, സുരേഷ് കൂട്ടിച്ചേർത്തു. കാനഡ ആസ്ഥാനമായിട്ടുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ബെനായാഗ്രയുടെ സ്ഥാപകനായ ജോൺ ഫുൾട്ടൺ സുരേഷിന്റെ അഭിപ്രായത്തോട് യോജിക്കുകയും കോവിഡിനേക്കാൾ മാരകമാകാനുള്ള സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകി. എച്ച് ഫൈവ് എൻ വൺ കോവിഡിനേക്കാൾ നൂറ് മടങ്ങ് ഗുരുതരമാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതിവേഗം പടർന്നു കഴിഞ്ഞാൽ മരണനിരക്കും വർദ്ധിക്കും. മനുഷ്യനിലേക്ക് പടർന്നു കഴിഞ്ഞാൽ കൂടുതൽ സങ്കീർണമാകുകയും ചെയ്യും, ഫുൾട്ടൺ വ്യക്തമാക്കി. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി മൂന്നിന് ശേഷം എച്ച് ഫൈവ് എൻ വൺ ബാധിക്കുന്ന നൂറിൽ അൻപത്തിരണ്ട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. മേൽപ്പറഞ്ഞ കാലയളവിൽ എണ്ണൂറ്റി എൺപത്തിയേഴ് പേർക്കാണ് ഇതുവരെ രോഗം ബാധിച്ചിട്ടുള്ളത്. നാനൂറ്റി അറുപത്തിരണ്ട് പേർക്ക് ജീവൻ നഷ്ടമായി. അടുത്തിടെ ടെക്സസിലുള്ള ഒരു ഫാം തൊഴിലാളിക്ക് H five N one virus ബാധ സ്ഥിരീകരിച്ചതായി U S Center for Disease Control and Prevention അറിയിച്ചിരുന്നു. ഇതോടെ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കാനും വൈറ്റ് ഹൌസ് നിർദ്ദേശിച്ചിരുന്നു. Idaho, Kansas, Michigan, New Mexico, Texas തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഫാമുകൾ കേന്ദ്രീകരിച്ച് വൈറസ് പടരുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷിപ്പനി വൈറസായ എവിയൻ ഇൻഫ്ലുവൻസയുടെ ഒരു ഉപവിഭാഗമാണ് എച്ച് ഫൈവ് എൻ വൺ എന്നാണ് ലൈവ് സയൻസിന്റെ റിപ്പോർട്ട് പറയുന്നത്. വളരെ മാരകശേഷിയുള്ള വൈറസായാണ് എച്ച് ഫൈവ് എൻ വണ്ണിനെ കണക്കാക്കുന്നത്. പ്രധാനമായും ഇത് പക്ഷികളെ ബാധിക്കുന്ന ഒന്നാണ്. മനുഷ്യർ ഉൾപ്പെടെയുള്ള സസ്തനികളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്നും കണ്ടെത്തലുണ്ട്. പക്ഷികളില്ലാത്തവയിൽ ബാധിക്കുമ്പോൾ രോഗം ഗുരുതരമാകാനും മരണം സംഭവിക്കാനും സാധ്യതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ചൈനയിലെ പക്ഷികളാണ് ആദ്യമായി രോഗം സ്ഥിരീകരിച്ചത്. ഒരു വർഷത്തിനു ശേഷം ഹോങ്കോങ്ങിലും റിപ്പോർട്ട് ചെയ്തു. പതിനെട്ട് മനുഷ്യരിൽ വൈറസ് സാന്നിധ്യം ഉണ്ടാകുകയും ആറ് പേർ മരിക്കുകയും ചെയ്തു. മാർച്ച് പതിനാറിന് ചൈനയിലെ തെക്കൻ പ്രവിശ്യയായ ഗ്യാങ്സോങ്ങിൽ നിന്നുള്ള അൻപത്തിയാറുകാരിയായ ഒരു സ്ത്രീ ആണ് രോഗം ബാധിച്ച് മരിച്ചത്. ചൈനയിൽ കണ്ടെത്തിയ H three N eight virus മനുഷ്യനെ ബാധിച്ച മൂന്നാമത്തെ കേസാണ് ഈ സ്ത്രീയുടേത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിലായാണ് ആദ്യ രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. ഹെനാൻ പ്രവിശ്യയിൽ നിന്നുള്ള നാല് വയസ്സുകാരനും ഹുനാൻ പ്രവിശ്യയിൽ നിന്നുള്ള അഞ്ച് വയസ്സുകാരനുമാണ് അന്ന് രോഗം സ്ഥിരീകരിച്ചത്. ഇതിലൊരാളുടെ നില അതീവ ഗുരുതരമാവുകയും മറ്റൊരാൾക്ക് നേരിയ ലക്ഷണങ്ങളുമാണ് ഉണ്ടായിരുന്നത്. രോഗം ബാധിച്ച കോഴികളുമായുള്ള നേരിട്ടോ അല്ലാതെയുള്ള സമ്പർക്കത്തിലൂടെയാവാം ഇരുവർക്കും രോഗം പിടിപെട്ടത് എന്നാണ് നിഗമനം. എങ്കിലും ഇരുവരും അന്ന് രോഗമുക്തി നേടിയിരുന്നു. എന്നാൽ ഏവിയൻ ഇൻഫ്ലുവൻസ എ വൈറസ് ബാധിച്ചുള്ള ആദ്യ മനുഷ്യമരണം ഇപ്പോഴാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അസുഖം ബാധിച്ച് മരിച്ച അൻപത്തിയാറുകാരിക്ക് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് രോഗം പിടിപെട്ടത്. News desk Keralakaumudi.